കാലേ വരുത്തുക. ആ നാലു സമുദ്രത്തിലും ചെന്നു തീർത്ഥവും കാലേ വരുത്തുക മുമ്പിനാൽ വേണ്ടതോ എങ്കിലോ ജാമ്പവാനും മരുൽപുത്രനും അംഗദൻ താനും സുശേഷണനും വൈകാതെ സ്വർണ്ണ കലശങ്ങൾ തന്നിൽ മലയജ പർണനവായി കെട്ടിവാരിയും പൂജിച്ച് സ്വർണ്ണ കലശങ്ങൾ ശത്രുഘ്നനുമവാദ്യൗകവുമായി മറ്റു ശുദ്ധ പദാർത്ഥങ്ങൾ സംഭരിച്ചിടിനാർ. ശത്രുഘ്നനുമവാദ്യൗകവുമായി മറ്റു ശുദ്ധ പദാർത്ഥങ്ങൾ സംഭരിച്ചിടിനാർ. രത്നസിംഹാസനേ രാമനെയും ചേർത്ത്, രത്നസിംഹാസനേ രാമനെയും ചേർത്ത് പത്നിയെയും വാമഭാഗേ വിനിവേശ്യ വാമദേവൻ മുനിജാബാലി ഗൗതമൻ വാൽമീകി എന്നിവരോടും വസിഷ്ഠനാം ദേശികൻ ബ്രാഹ്മണ ശ്രേഷ്ഠരോടും കൂടി ദാശരഥിക്കഭിഷേകവും ചെയ്തിതു. ദേശികൻ ബ്രാഹ്മണ ശ്രേഷ്ഠരോടും കൂടി ദാശരഥിക്കഭിഷേകവും ചെയ്തിതു. ഓ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ Krishna Hare Hare. Rama Hare Rama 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 Hare Hare. Hare Krishna Hare Krishna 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 Hare Rama Hare Rama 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 Hare Hare. Hare Krishna Hare Krishna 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 Hare Hare.
Hare Rama Hare Rama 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 Hare Hare. Hare Krishna Hare Krishna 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 Hare Hare. Hare Rama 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 Hare Hare. Hare Rama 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 Hare Hare.
Krishna Krishna Hare Hare. Hare Krishna Hare Krishna Hare Hare. Hare Rama Hare Rama Rama Rama.
ദിവ്യഹാരം മഹേന്ദ്ര മനുകൂലനാഥനു വാരുതൽ ഭജിച്ചിതെല്ലാവരും പൂർണ്ണ ഭക്ത്യാ പുഷ്പവൃഷ്ടിയും ചെയ്തു കാരുണ്യനിധിയെ ഭജിച്ചിതെല്ലാവരും. ശ്യാമളം കോമളം പത്മപത്രേഷണം സൂര്യകോടി പ്രഭോ ആരകിരീട വിരാജിതം രാഘവോ മാരസമാന ലാവണ്യം മനോഹരം പീതാംബര പരിശോഭിതം ഭൂതരം സീതയാ.
അതിനുശേഷം ഉണ്ടായ അവസ്ഥകളൊക്കെ നമ്മൾ വിവരിച്ചു കഴിഞ്ഞു. ഇനി ഈ രാമായണ പാരായണം കൊണ്ടുള്ള മാഹാത്മ്യത്തെക്കുറിച്ചുള്ള ഒരു ഭാഗമാണ് അത്.
അധ്യാത്മരാമായണമിതമെത്രയും അത്യുത്തമോത്തമോ മൃത്യുസഞ്ചയ പ്രോക്തം. അധ്യാത്മരാമായണമിതമെത്രയും അത്യുത്തമോത്തമം മൃത്യുസഞ്ജയ പ്രോക്തം. അധ്യയനം ചെയ്കിൽ മർത്യനീ ജന്മനാ മുക്തി സിദ്ധിക്കുമതിനില്ല സംശയം. മൈത്രീകരം ധനധാന്യവൃദ്ധിപ്രദം ശത്രുവിനാശനം ആരോഗ്യവർദ്ധനമോ ദീർഘായുരർത്ഥപ്രദം പവിത്രം പരം സൗഖ്യപ്രദം സകലാഭീഷ്ടസാധകം. ഭക്ത്യാ പഠിക്കിലും ചൊൽകിലും തൽക്ഷണേ മുക്തനായിടും മഹാപാതകങ്ങളാൽ. അർത്ഥാഭിലാഷി ലഭിക്കും മഹാധനം പുത്രാഭിലാഷി സുപുത്രനെയും തഥാ സിദ്ധിക്കും ആര്യജനങ്ങളാൽ സമ്മതം. വിദ്യാഭിലാഷി മഹാബുധനായി വരും. വന്ധ്യായുവതി കേട്ടിടുകിൽ നല്ലൊരു സന്തതിയുണ്ടാമവൾക്കെന്ന് നിർണയം. ബദ്ധനായുള്ളവൻ മുക്തനായി വന്നിടും. അത്തി കേട്ടുവിടുകിൽ അർത്ഥവാനായി വരും. ദുർഗങ്ങളെല്ലാം ജയിക്കായി വരും. അതിദുഃഖിതൻ കേൾക്കുകിൽ സുഖിയായി വരുമവൻ. ദീനനിതു കേൾക്കിൽ നിർഭയനായി വരൂ. വ്യാധി തൻ കേൾക്കിലാതുരനായി വരൂ. ഭൂദൈവാത്മാർത്ഥമായുടനുണ്ടാകുമാദികളെല്ലാം അകന്നു പോം നിർണയം. ദേവ പിതൃഗണതാപസ മുഖ്യന്മാരേവരും ഏറ്റവും പ്രസാദിക്കുമത്യനോ. കൽമഷമെല്ലാം അകലുമതേയല്ല ധർമാർത്ഥ കാമമോക്ഷങ്ങൾ സാധിച്ചിടും. അധ്യാത്മരാമായണം പരമേശ്വരൻ അദ്രിസുതയ്ക്കുപ.